ഹലോ ഏവർക്കും സ്വാഗതം.
ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നമ്മളിപ്പോ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്തുവാ?
മോട്ടർ എടുക്കാൻ പോകുന്നു.
നമ്മുടെ മോട്ടോർ കംപ്ലൈന്റ് ആയതുകൊണ്ട് മോട്ടോർ കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. ഇനിയിപ്പോ എത്ര രൂപ കിട്ടും നമുക്കറിയത്തില്ല. ഇത് വർക്ക് ചെയ്യുന്ന മോട്ടറാണ് ഗൈസ്. നമ്മളെ ഇത് കംപ്ലൈന്റ് ആയപ്പോൾ അഴിച്ച് മാറ്റിയതാ. നമ്മൾ വർക്ക് ചെയ്യുന്ന പിന്നെ ഫോഴ്സ് കുറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് മാറ്റിയിട്ട് പുതിയ മോട്ടോർ മേടിച്ച് വെച്ചത്. അപ്പൊ നമുക്ക് നമ്മളങ്ങാണ്ട് 10 കൊല്ലത്തോളം എടുത്ത് ഇത് ഉപയോഗിച്ച മോട്ടോർ നമ്മളിത് കൊടുക്കാൻ പോവുകയാണ്.
ഇത് എത്ര വർഷമായിട്ട് ഈ വീട് മേടിച്ചപ്പോ തൊട്ടുണ്ട്.
ഇതിന് എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കടലോട്ട് പോവുകയാണ് സ്കൂട്ടർ വെക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ടോടാ സൂര്യ?
ഇങ്ങോട്ട് പിടി. അവളവിടെ നല്ല വെയിറ്റ്, നല്ല വെയിറ്റ്.
വെയിറ്റ് ഉണ്ടോടാ സൂര്യ?
ഞാൻ അവിടെ വെച്ച് സൂര്യന്റെ ഫ്രണ്ട് സീറ്റും പോയി.
നമ്മുടെ സാരഥിയിൽ വെച്ചിരിക്കട്ടെ.
അപ്പൊ
കുഴപ്പമില്ലായിരിക്കും. 25.200.
എത്ര രൂപ കിട്ടിയതേട്ടാ?
1000 രൂപ കിട്ടി, 1000 രൂപ.